പുതുതായി വരാൻ പോകുന്ന രചനകളെന്ന് പറഞ്ഞാൽ ഇപ്പം ആദ്യം ഇപ്പം വരാൻ പോകുന്നത് കള്ളക്കടത്ത് കാലം എന്ന് പറയുന്ന എൻ്റെ ഒരു അനുഭവക്കുറിപ്പുകളുടെ സമാഹാരമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ലേഖനം എന്ന് പറയുന്നത് ഞാൻ ഈ <clears throat> നമ്മുടെ നാട്ടിൽ നിന്നും പണ്ട് ചെറുപ്പത്തിൽ കശുവണ്ടി നമ്മൾ കള്ളക്കടത്ത് നടത്തുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ മട്ടണി വഴി കയറി അങ്ങനെ പേരട്ട വഴി അങ്ങനെ പോയി മാക്കൂട്ടത്ത് കൊണ്ടുപോയി കശുവണ്ടി വിറ്റതിൻ്റെ ആ തലച്ചുമടായി പോയതിൻ്റെ അനുഭവങ്ങളൊക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു കുറിപ്പാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു. അങ്ങനെയുള്ള കുറേ കുറിപ്പുകൾ ചേർന്നൊരു സമാഹാരമാണ് വരുന്നത്. അതിനുശേഷം അടുത്തതായി വരുന്നത് ഒരു നോവലാണ്. ആ നോവൽ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടികളുടെ ജീവിതം, അതായത് ഈ Gen Z കുട്ടികളെന്ന് നമ്മൾ വിളിക്കുന്ന അവരുടെ പ്രണയവും അവരുടെ ജീവിതവും അവരുടെ അതൊക്കെ ഞാൻ സ്കൂളിൽ നമ്മുടെ സ്കൂളിൽ കണ്ട കാര്യങ്ങളാണ്. എൻ്റെ സ്കൂൾ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ സ്കൂളിലുണ്ടായ കുറച്ച് സംഭവങ്ങളും നമ്മുടെ ഈ നെല്ലിക്കാമ്പോയി പള്ളിയിലും അവിടെ പരിസരത്തുണ്ടായ ചില സംഭവങ്ങളൊക്കെ കൂടെ കൂട്ടിച്ചേർത്ത് അങ്ങനെ പുതിയ കാലത്തിൻ്റെ ജീവിതം എന്താണ്, പുതിയ കുട്ടികളുടെ ജീവിതം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നുള്ള രീതിയിൽ എഴുതിയ ആകാശവിസ്മയം എന്ന് പറയുന്ന നോവലാണ്. ആ നോവൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ അതും വരും. പിന്നെ ഒന്ന് രണ്ട് എഴുത്തുകളിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഒന്ന് രണ്ട് നോവലുകളുടെ പണിപ്പുരയിലാണ് ഉള്ളത്. അപ്പോൾ അത് അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊരു <clears throat> അടുത്ത ഘട്ടത്തിലേക്ക്, എൻ്റെ എഴുത്ത് ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ളൊരു കടക്കലായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം സത്യസന്ധമായി ജീവിതം എഴുതുക. അപ്പോൾ ഈ ആത്മകഥ ബഷീറൊക്കെ ചെയ്ത പോലെ തന്നെ, ബഷീർ ഇപ്പം പാത്തുമ്മയുടെ ആട് എഴുതുമ്പോൾ വീട്ടുകാരെ പറ്റി, വീട്ടിലുള്ള കാര്യങ്ങളെപ്പറ്റി, വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെയാണ് എഴുതുന്നത്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തെ സത്യസന്ധമായി ആത്മകഥയും നോവലും അല്ലെങ്കിൽ ഫിക്ഷനും, ആത്മകഥയും ഫിക്ഷനും എന്നുള്ള ഈ രണ്ടിനും വേർതിരിച്ച് രണ്ടും കൂടെ കൂട്ടിച്ചേർത്തല്ല. ലോകത്തിപ്പം അങ്ങനെയുള്ള എഴുത്തുകളാണ് കൂടുതൽ നടക്കുന്നത്. ഇപ്പം നോർവേജിയൻ നോർവീജിയൻ എഴുത്തുകാരനായിട്ടുള്ള നൗസ്ഗാർഡിനെ പോലുള്ള ആളുകളൊക്കെ എഴുതുന്ന അങ്ങനെയാണ്. അപ്പം അത്തരത്തിൽ എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ ഫിക്ഷനായി കണ്ടുകൊണ്ട് എൻ്റെ ജീവിതം തുറന്നെഴുതുക എന്നുള്ള ആ ഒരു എഴുത്തിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് നോവലുകളുടെ പണിപ്പുരയിലാണുള്ളത്. ഇതൊക്കെയാണ് പുതിയ എഴുത്ത്.